ഏപ്രിൽ 1-ാം തീയതി മുതൽ കേരളത്തിലാകെ കെപ്്മ മുദ്രയുള്ള പപ്പടം വിപണിയിലേക്ക്. യഥാർത്ഥ ചേരുവകളിൽ നിർമ്മിച്ച നല്ല പപ്പടം ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kerala pappadam manufacturers association KEPMA മുദ്ര ആലേഖനം ചെയ്ത പപ്പടം വിപണിയിൽ എത്തിക്കുകയാണ്. യഥാർത്ഥ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പപ്പടം നിർമ്മാതാക്കളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കേരള പപ്പഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ നിർമ്മാണശാലകളിൽ നടത്തുന്ന പരിശോധനകളുടെയും ഡോക്യുമെന്റുകളുടെ വേരിഫിക്കേഷനിലൂടെയും മാത്രമാണ് കെപ്മ മുദ്ര ആലേഖനം ചെയ്ത് വിപണനം നടത്തുവാനുള്ള അവകാശം അനുവദിക്കുന്നത്. ഏപ്രിൽ 1 മുതൽ പപ്പടങ്ങൾ വിപണിയിലെത്തിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു നാലഞ്ച് മാസത്തിലിടയ്ക്ക് ക്രമാതീതമായിട്ട് ഉഴുന്ന് പൊടിക്കും മറ്റ് അസംസ്കൃത വസ്തുക്കൾക്കും ഏകദേശം ഒരു 40-50% വില വർധനവുണ്ടായി. അതുകൊണ്ട് ഉഴുന്നിന് പകരം മൈദ ചേർത്തിട്ടുള്ള പപ്പടം വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അത് ഉപഭോക്താക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ് കേരള പപ്പടം മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ മുദ്ര എന്ന ഒരു സങ്കല്പത്തിൽ കൂടെ നല്ല പപ്പടം ഉപഭോക്താക്കൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയും, അതാണ് നല്ല പപ്പടം ഉണ്ടാക്കുന്ന ആളുകൾക്കൊരു മുദ്ര വെച്ചിട്ട് പപ്പടം ലേബിളിൽ അതാത് ബ്രാൻഡുകൾക്ക് അവർക്കൊരു മുദ്ര കൊടുക്കുകയാണ് ഉദ്ദേശം. അപ്പോൾ ഉപഭോക്താക്കൾക്ക് നല്ല പപ്പടം ലഭ്യമാവുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മളെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കേരള പപ്പഡ് manufacturers association president A Abraham C Jacob, general secretary Vineeth Prarath, treasurer Similkumar VT എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.